ഉൾവനത്തിൽ മൃതദേഹങ്ങൾ തിരഞ്ഞുപോയി തിരിച്ചെത്താനാവാതെ കുടുങ്ങിയ സംഘത്തെ രക്ഷപ്പെടുത്തി ഞായറാഴ്ച മുണ്ടേരി ഫാം വഴി കാന്തൻപാറ ഉൾവനത്തിലേക്ക് കയറിയ പതിനെട്ടംഗ സംഘമാണ് തിരിച്ചുപോരാനാവാതെ വനത്തിൽ കുടുങ്ങിയത് തണ്ടർബോൾട്ടും സൈന്യവും ചേർന്നാണ് സംഘത്തെ രക്ഷപ്പെടുത്തിയത് കണ്ടെടുത്ത മൃതദേഹം എയർലിഫ്റ്റ് ചെയ്താണ് കൊണ്ടുവന്നത് വനത്തിൽ തെരച്ചിൽ നടത്തുന്നതിനിടെ രാത്രിയോടെയാണ് സംഘം ഒരു മൃതദേഹം കണ്ടെത്തിയത് മൃതദേഹത്തിന്റെ ഒരു കാൽ മാത്രമാണ് കണ്ടിരുന്നത് ഇത് മരത്തിനും പാറയ്ക്കും ഇടയിൽ കുടുങ്ങി മണൽ മൂടിയ നിലയിലായിരുന്നു ഇത് പുറത്തെടുക്കാൻ നിന്നതോടെ ഇരുട്ടുമൂടി തിരിച്ചുവരവ് അസാധ്യമാവുകയായിരുന്നു ടി ആർ എഫിലെ പതിനാലും ടീം വെൽഫെയറിന്റെ നാലും വളണ്ടിയർമാരാണ് സംഘത്തിലുണ്ടായിരുന്നത് കൂടുതൽ ടൈം ഉള്ളതുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ചെയ്തത് പിന്നെ നമ്മൾ കുറച്ചുകൂടി രണ്ട് മണിയാകുമ്പോൾ നമ്മൾ തിരിച്ചറിയില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച് നമ്മൾ തിരിച്ച് ലൊക്കേഷനിൽ എത്തൂല പിന്നെ നമുക്ക് ഓപ്ഷൻ എന്ന് തന്നെ മുന്നോട്ട് പോകാൻ ഉള്ളതാണ് നമുക്ക് ബോഡി കിട്ടിയ സമയം നമ്മൾ തിരിച്ചറിഞ്ഞ സമയം ഏകദേശം ഒന്നായിരുന്നു നമ്മൾ ഫുൾ ബോഡി കിട്ടിയതിനു ശേഷം നമുക്കത് എടുക്കാണ്ട് പോകാൻ നമുക്ക് മനസ്സ് തന്നില്ല കാരണം നമ്മൾ അതിന് ഫുൾ ബോഡി നിൽക്കുന്ന സമയത്ത് അവിടെ ഉള്ളതാണെന്നും കൂടെ ഇനി മറ്റു വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയില്ല പിന്നെ നമുക്ക് ഡിഗ് ചെയ്യാം എന്നുള്ളതായിരുന്നു നമ്മളത് ഡിഗ് ചെയ്തു നമ്മളെടുത്തു നമ്മൾ എയർലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോപ്പറ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു ചോപ്പറ് അറേഞ്ച് ചെയ്ത് അവർക്ക് ഇരുട്ടായി തുടങ്ങിയപ്പോൾ വിസിബിലിറ്റി കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ കഴിയില്ല പിറ്റുന്ന രാവിലെ പത്ത് മണിയാവുമ്പോൾ അവർ വരാൻ പറഞ്ഞു അതുവരെ അപ്പോൾ നമുക്ക് സേഫ് ആയിട്ട് ഏതെങ്കിലും ഏരിയയിലേക്ക് മാറാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത് നമുക്ക് വളരെ സേഫ് സ്ഥലത്ത് ആണ് ചെയ്തത് ആദ്യം രണ്ട് പേര് രണ്ട് മണിക്കൂർ കാവലേക്കും കഴിഞ്ഞാൽ അടുത്ത രണ്ട് പേര് കാവലേക്കും അങ്ങനെ ആണ് ഞങ്ങൾ നേരെ കുളിപ്പിച്ചത് അപ്പോൾ നമ്മൾ സേഫായിട്ടുള്ള ഏരിയക്ക് മാറി